നമുക്ക് ടൈൽസ് പല വിധത്തിലുണ്ട്. അതിപ്പം മാറ്റ്, ഗ്ലോസി, ഹൈ ഗ്ലോസി അങ്ങനെ പല വിധത്തിലുണ്ട്. അത് കസ്റ്റമേഴ്സിന്റെ ബഡ്ജറ്റ് അനുസരിച്ച്, അതിപ്പോൾ ലോ റേറ്റ് ആണേലോ ഹൈ റേറ്റിലാണേലോ എങ്ങനെയാണല്ലോ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും. ഫുള്ളി വിട്രിഫൈഡ്, ഫുൾ ബോഡി അങ്ങനത്തെ ജി വി ടി ടൈപ്പിലുള്ള പ്രീമിയം ടൈൽസിലാണ് നമ്മുടെ പ്രൊഡക്റ്റ് വരുന്നത്. മൊറോക്കൻ ടൈൽസ് വരുന്നുണ്ട്. അത് നമുക്കിപ്പോൾ ഫ്ലോറിലൊക്കെ ഒരു സെൻറ്ററിലൊക്കെ അത് വിരിച്ച് കഴിഞ്ഞിട്ട് ബാക്കി ഭാഗത്ത് അതിനെ ബേസ് ചെയ്തിട്ടുള്ള ലൈറ്റ് ഷെയ്ഡൊക്കെ ബാക്കി ഭാഗം വിരിച്ച് കഴിഞ്ഞാൽ അത് കുറച്ചുകൂടെ ബെറ്റർ ആയിരിക്കും. നല്ലൊരു പാലസ് മോഡൽ ലുക്കിലൊക്കെ അത് പോകും. Welcome to Tile Master. This from Benzaria Ceramics. നമ്മൾ മെയിനായി ഫോക്കസ് ചെയ്യുന്നത് ഫ്ലോറിംഗ് ആണ്. ടൈൽസ്, മാർബിള്, ഗ്രാനൈറ്റ് അങ്ങനെ പലവിധ ടൈപ്പുകൾ നമ്മൾ പ്രോഡക്റ്റ് നമുക്ക് വരുന്നുണ്ട്. കസ്റ്റമേഴ്സിനനുസരിച്ച് നമുക്ക് അവരുടെ ബഡ്ജറ്റ് അനുസരിച്ച് നമുക്ക് സെറ്റ് ചെയ്ത് ടൈൽസ് എടുക്കാൻ പറ്റും. എല്ലാം പ്രീമിയം ടൈപ്പിലുള്ള ടൈൽസുകളാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. ഫുള്ളി വിട്രിഫൈഡ്, ഫുൾ ബോഡി അങ്ങനത്തെ ജി വി ടി ടൈപ്പിലുള്ള പ്രീമിയം ടൈൽസിലാണ് നമ്മുടെ പ്രൊഡക്റ്റ് വരുന്നത്. നമ്മുടെ ലൊക്കേഷൻ വരുന്നത് എറണാകുളം വൈറ്റിലയ്ക്കടുത്ത് തമ്മനത്താണ്. നമുക്ക് ടൈൽസ് പല വിധത്തിലുണ്ട്. അതിപ്പം മാറ്റ്, ഗ്ലോസി, ഹൈ ഗ്ലോസി അങ്ങനെ പല വിധത്തിലുണ്ട്. അത് കസ്റ്റമേഴ്സിന്റെ ബഡ്ജറ്റ് അനുസരിച്ച്, അതിപ്പോൾ ലോ റേറ്റ് ആണേലോ ഹൈ റേറ്റിലാണേലോ എങ്ങനെയാണല്ലോ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും. ചില കസ്റ്റമേഴ്സിന് കളർ ചോയ്സ് അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. നമ്മൾ തന്നെ അത് പ്രിഫർ ചെയ്ത് അവരെ കറക്റ്റ് ഡീറ്റെയിൽസ് ഒക്കെ ഷെയർ ചെയ്തിട്ട് നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. അവരുടെ ബഡ്ജറ്റ് എങ്ങനെയാണോ അതനുസരിച്ച് നമുക്ക് ക്ലിയർ ചെയ്ത് പോകാൻ പറ്റും. ചിലർക്കുണ്ട് ഈ റേറ്റിന് പ്രൊഡക്റ്റ് എടുക്കാൻ പറ്റില്ല, ചിലർക്ക് സ്ക്വയർ ഫീറ്റ് അനുസരിച്ച് റേറ്റ് കൂടുതലായിരിക്കും. നമ്മളതൊക്കെ കൺവിൻസ് ചെയ്ത് നല്ലൊരു ബഡ്ജറ്റിൽ പ്രീമിയം ടൈപ്പിലുള്ള ടൈൽസ് കൊടുത്ത് നമ്മൾ കൂടുതൽ നമ്മൾ അവർക്ക് എങ്ങനെയാണോ ഓക്കെ ആകുന്നത് അതനുസരിച്ച് നമ്മൾ സെറ്റ് ചെയ്തെടുക്കും. കസ്റ്റമേഴ്സിന് ട്രഡീഷണൽ ടൈപ്പിലുള്ള രീതിയിൽ അത് സെറ്റ് ചെയ്യേണ്ടതായിട്ട് വരും. അപ്പോൾ നമുക്ക് വുഡൻ ടൈപ്പിലുള്ള ടൈൽസ് ചൂസ് ചെയ്യാൻ പറ്റും. അതിപ്പോൾ പല വെറൈറ്റി മോഡൽസും അതിപ്പോൾ പ്രീമിയം ലെവലാണേലും അതിപ്പോൾ ചില താഴ്ന്ന ലെവലാണെങ്കിലും ബഡ്ജറ്റ് അനുസരിച്ച് സെറ്റ് ചെയ്യാൻ പറ്റും. മൊറോക്കൻ ടൈൽസ് വരുന്നുണ്ട്. അത് നമുക്കിപ്പോൾ ഫ്ലോറിലൊക്കെ ഒരു സെൻറ്ററിലൊക്കെ അത് വിരിച്ച് കഴിഞ്ഞിട്ട് ബാക്കി ഭാഗത്ത് അതിനെ ബേസ് ചെയ്തിട്ടുള്ള ലൈറ്റ് ഷെയ്ഡൊക്കെ ബാക്കി ഭാഗം വിരിച്ച് കഴിഞ്ഞാൽ അത് കുറച്ചുകൂടെ ബെറ്റർ ആയിരിക്കും. നല്ലൊരു പാലസ് മോഡൽ ലുക്കിലൊക്കെ അത് പോകും. സാനിറ്ററികൾ നമുക്ക് പല ബ്രാൻഡുകളുണ്ട്. അതിപ്പം ക്ലയൻസിന് ചൂസ് ചെയ്യുന്നതനുസരിച്ച് നമുക്ക് എടുക്കാൻ പറ്റും. ക്ലാഡിംഗ് ടൈൽസ് വരുന്നുണ്ട്. അത് നമുക്ക് പല രീതിയിൽ സെറ്റ് ചെയ്യാൻ പറ്റും. അതായത് നമുക്ക് പില്ലറിൽ സെറ്റ് ചെയ്യാൻ പറ്റും, വോളിൽ സെറ്റ് ചെയ്യാൻ പറ്റും. ഇൻറ്റീരിയർ ഡിസൈനിൽ വെറൈറ്റി കൊടുക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ടി വിയുടെ ഒക്കെ ബാക്ക്ഗ്രൗണ്ടിലൊക്കെ ആയിട്ട് ഇത് സെറ്റ് ചെയ്തിട്ട് അവിടെ എന്തെങ്കിലുമൊക്കെ രണ്ട് ലൈറ്റൊക്കെ കൊടുത്ത് അല്ലെങ്കിൽ എന്തെങ്കിലും ഈ വെള്ളം ഇങ്ങനെ ഫ്രെയിം ചെയ്തിട്ട പോലെ രീതിയിൽ പല രീതിയിൽ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. Thank you.